നാടെങ്ങും പൊലിമയോടെ ക്രിസ്മസ് ആഘോഷം. അറേബ്യൻ ഗൾഫ് കപ്പിന്റെ വിജയവഴിയിൽ ഒമാൻ തിരിച്ചെത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സമാധാനത്തിന്റെ സന്ദേശം പകർന്നുകൊണ്ട് ഒമാനിലെ ക്രൈസ്തവ വിശ്വാസികളും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. പ്രവൃത്തി ദിനമായതിനാൽ പലരും ലീവ് എടുത്തുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചില സ്വകാര്യ കമ്പനികൾ അവരുടെ ജീവനക്കാർക്ക് നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയും ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളും ക്രിസ്മസ് പ്രമാണിച്ച് ഇന്ന് അവധിയാണ്. അതോടൊപ്പം ഒമാനിലെ എല്ലാ ദേവാലയങ്ങളിലും ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി പ്രത്യേക ജനന ശുശ്രൂഷകൾ നടന്നു. പ്രത്യേക ശുശ്രൂഷയ്ക്ക് നാട്ടിൽ നിന്നെത്തിയ തിരുമേനിമാരാണ് കാർമ്മികത്വം വഹിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി പള്ളികളിൽ സന്ധ്യാ നമസ്കാരം നടന്നു. കുരുത്തോലകൾ ജ്വലിപ്പിക്കുന്ന ചടങ്ങായ തീജ്വാല ശുശ്രൂഷയാണ് പിന്നീട് നടന്നത്. വിശുദ്ധ കുർബാനയും പള്ളികളിൽ സ്നേഹവിരുന്നും നടന്നു. മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയിൽ ഈ വർഷത്തെ ജനന പെരുന്നാൾ ശുശ്രൂഷയും സന്ധ്യാ നമസ്കാരവും തുടർന്ന് തീജ്വാല ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും റൂവി സെന്റ് തോമസ് ദേവാലയത്തിൽ വെച്ച് ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ തയോഫിലോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ക്രിസ്മസിന്റെ ഭാഗമായി വീടുകൾ സന്ദർശനം, സമ്മാനങ്ങൾ കൈമാറൽ തുടങ്ങിയ ചടങ്ങുകളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ആഘോഷത്തിന്റെ ഭാഗമായി വീടുകളും താമസ സ്ഥലങ്ങളും നക്ഷത്ര വിളക്കുകൾ കൊണ്ട് നേരത്തെ തന്നെ അലങ്കരിച്ചിരുന്നു. പള്ളിയുടെ അങ്കണങ്ങൾ ക്രിസ്മസ് ട്രീയും പുൽക്കൂടുകളും ഒരുക്കിയിട്ടുണ്ട്. സംഘടനകളും കൂട്ടായ്മകളും ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വൈവിധ്യ വിഭവങ്ങൾ നിറയുന്ന നസ്രാണി സദ്യ ആഘോഷത്തിന്റെ പ്രധാന ഭാഗമാണ്. നിരവധി ഹോട്ടലുകളിൽ ക്രിസ്മസ് ഭക്ഷ്യവിഭവങ്ങൾ വിളമ്പുന്നുണ്ട്. ചില ഹൈപ്പർ മാർക്കറ്റുകളിൽ നസ്രാണി സദ്യ ലഭിക്കുന്നുണ്ട്. ക്രിസ്മസിന്റെ പ്രധാന ഇനമായ കേക്കുകൾക്ക് ഈ വർഷവും വൻ ഡിമാൻഡാണ് അനുഭവപ്പെട്ടത്. അറേബ്യൻ ഗൾഫ് കപ്പിലെ നിർണായക മത്സരത്തിൽ ഒമാന് തകർപ്പൻ വിജയം. കുവൈറ്റിലെ ജാബിർ അൽ മുബാറക് അൽ ഹമദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ശക്തരായ ഖത്തറിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഒമാൻ പരാജയപ്പെടുത്തിയത്. ഇതോടെ ഗ്രൂപ്പിൽ വിലപ്പെട്ട 3 പോയിന്റ് സ്വന്തമാക്കിയ ഒമാന് സെമിഫൈനൽ സാധ്യതകൾ നിലനിർത്തുവാനും സാധിച്ചു. ഇരു പകുതികളിലുമായി ഇസാം അൽ സുബഹിയാണ് ഒമാനു വേണ്ടി ഗോൾ നേടിയത്. കുവൈറ്റിനെതിരെയുള്ള മത്സരത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ഒമാനി ടീമിനെയായിരുന്നു ഇന്നലെ കണ്ടത്. പന്തടക്കത്തിലും മുന്നേറ്റത്തിലും ടീം മികച്ചു നിന്നു. അപ്രതീക്ഷിതമായി ആദ്യ മിനിറ്റുകളിൽ വീണ ഗോളിൽ പതറാതെ കളം നിറഞ്ഞു കളിച്ചുകൊണ്ട് 2 ഗോൾ തിരിച്ചടിച്ചുകൊണ്ടാണ് ഒമാൻ വിജയം പിടിച്ചെടുത്തത്. ഗോൾ മടക്കാനായി അവസാന നിമിഷം വരെ ഖത്തർ ആക്രമിച്ച് കളിച്ചുവെങ്കിലും ലക്ഷ്യം കാണാതെ പോകുകയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഡിസംബർ 27-ന് ഒമാൻ UAE നേരിടും. ഈ മത്സരത്തിൽ തോൽക്കാതിരുന്നാൽ ഒമാന് സെമി ഫൈനലിൽ പ്രവേശിക്കാം. അതിരുകളില്ലാത്ത ലോകമെന്ന ശീർഷകത്തിൽ ലോക സമാധാനം എന്ന സന്ദേശവുമായി പാരീസിൽ നിന്നും കൊച്ചിയിലേക്ക് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന മലയാളിയായ അരുൺ തഥാഗതന് റൂവി മലയാളി അസോസിയേഷൻ സ്വീകരണം നൽകി. ലോകസഞ്ചാരത്തിന്റെ അനുഭവങ്ങൾ അരുൺ ചടങ്ങിൽ വിവരിച്ചു. RMA president Faisal Aluva ഉപഹാരം നൽകി ക്രിസ്മസ് കേക്ക് മുറിച്ചുകൊണ്ട് സ്നേഹ സന്ദേശവും കൈമാറി. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.